സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് അങ്ങനെ ദുർഗാഷ്ടമിയാണ്. ദുർഗാഷ്ടമി നാളില് രാത്രിയില് നമ്മുടെ ഗൃഹത്തിന്റെ നാല് മൂലകളില് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുമെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ വർഷങ്ങളായി പതിയിരിക്കുന്ന സർവ്വദുഷ്ടശക്തികളെയും നിങ്ങൾക്ക് നിങ്ങളുടെ ഗൃഹത്തിന് പുറത്തേക്ക് ഓടിക്കുവാൻ സാധിക്കും, അല്ലെങ്കിൽ ഗൃഹത്തിൽ നിന്ന് പടിയടച്ച് പുറത്ത് കടത്തുവാൻ സാധിക്കുന്നതാണ്. സർവ്വദോഷങ്ങളും അകന്ന് നിങ്ങളുടെ ഗൃഹത്തിലേക്ക്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് സർവ ഐശ്വര്യം കടന്നു വരും എന്നുള്ളതാണ്. അതിന് ഉതകുന്ന ഇന്ന് രാത്രി ചെയ്യേണ്ട ഒരു കർമ്മത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ മറ്റു ദുരിതങ്ങളോ രോഗങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി നിങ്ങളുടെ കുടുംബത്തിൽ മാത്രം എന്തെങ്കിലും തരത്തിലുള്ള അനിഷ്ടങ്ങളോ സംഭവിക്കുന്നുണ്ട് അല്ലെങ്കിൽ സംഭവിച്ചു വരികയാണ് എന്നുണ്ടെങ്കിൽ ഈ ദുർഗാഷ്ടമി നാളില് സന്ധ്യയ്ക്ക് അല്ലെങ്കിൽ രാത്രിയിൽ ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന കർമ്മം നിങ്ങൾ അനുഷ്ഠിച്ചോളൂ. വരുന്ന ഒരു വർഷത്തിനുള്ളിൽ ഇന്ന് നിങ്ങളെ ആദേശം ചെയ്തിട്ടുള്ള എത്ര വലിയ ദോഷമാണെങ്കിലും അതൊക്കെ അകന്ന് നിങ്ങളുടെ ജീവിതം സന്തോഷപ്രദമാകും എന്നുള്ളതാണ്. അപ്പൊ എന്താണ് കർമ്മം എന്നുള്ളതല്ലേ, അതിലേക്ക് കടക്കാം. അതിനു മുൻപ് വിശ്വാസപരമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. നവരാത്രിയിലെ ഏറ്റവും പുണ്യമേറിയ ദിവസമാണ് ദുർഗാഷ്ടമി എന്ന് പറയുന്നത്. ലോകരക്ഷയ്ക്കായിട്ട് മഹിഷാസുരനെതിരെ യുദ്ധം ചെയ്ത ദുർഗാദേവിയുടെ ശക്തിയും ചൈതന്യവും ഇറങ്ങി വരുന്ന ഏറ്റവും വർഷത്തിലെ ഏറ്റവും ദിവ്യമാർന്ന ശക്തിയാർന്ന ദിവസമാണ് ദുർഗാഷ്ടമി എന്ന് പറയുന്നത്. ദുർഗാദേവിയുടെ ചൈതന്യം ഈ ദുർഗാഷ്ടമിയോളം പോകുന്ന മറ്റൊരു സുദിനത്തിലും ഈ ഭൂമിയിൽ ഉണ്ടായില്ല എന്നുള്ളതാണ്. ഈ പുണ്യദിനത്തിൽ അനുഷ്ഠിക്കുന്ന ഏതൊരു കർമ്മത്തിനും പൂജയ്ക്കും വഴിപാടിനും ആചാരത്തിനും പതിന്മടങ്ങ് ഫലസിദ്ധി ലഭിക്കുന്നതാണ്. നമ്മുടെ ജീവിതത്തിലെയും നമ്മുടെ ഭവനത്തിലെയും ദുർശക്തികളെ അമർച്ച ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ദുർശക്തികളെ ഒഴിവാക്കിക്കൊണ്ട് ജീവിതത്തിൽ നമ്മുടെ ഗൃഹത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും ആരോഗ്യവും വർദ്ധിക്കുന്നതിന് വേണ്ടി തലമുറകളായിട്ട് ചെയ്തു വരുന്ന ഒരു ആചാരത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. നിങ്ങളുടെ ഗൃഹത്തിൽ അകാരണമായിട്ടുള്ള ചില അസ്വസ്ഥതകള്, അംഗങ്ങൾ തമ്മിൽ പരസ്പരം ശത്രുത, വൈരാഗ്യം, കലഹങ്ങൾ, പല വിധത്തിലുള്ള തടസ്സങ്ങൾ, കടം അങ്ങേയറ്റം ബാധിച്ചിരിക്കുന്ന ഒരു അവസ്ഥ, മാത്രമല്ല രോഗദുരിതങ്ങൾ വിട്ടുമാറാണ്ട് ഒരു അംഗത്തിന് കുറയുമ്പോൾ അടുത്ത അംഗത്തിന്, അവർക്ക് കുറയുമ്പോൾ അടുത്തയാൾക്ക്, അയാൾക്ക് കഴിയുമ്പോൾ വീണ്ടും ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ട് രോഗദുരിതങ്ങൾ അവസാനിക്കുന്നില്ല. ഇങ്ങനെ അതികഠിനമാർന്ന ഒരു ജീവിതത്തിലൂടെയാണ് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബം കടന്നു പോകുന്നത് എങ്കിൽ അവസാന പരീക്ഷണം എന്ന നിലയിൽ നിങ്ങൾക്ക് ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. ഇതിൽ നിങ്ങൾക്ക് ഉറപ്പായി നിങ്ങളുടെ പ്രശ്നത്തെ പരിഹരിക്കുവാൻ സാധിക്കും. നമ്മുടെ ഈ കർമ്മം ചെയ്യുന്നതിന് കുറച്ച് വസ്തുക്കൾ ആവശ്യമാണ്.
ഒന്നാമത്തെ വസ്തു എന്ന് പറയുന്നത് ഒരല്പം കല്ലുപ്പാണ്. നെഗറ്റീവ് എനർജിയെ വലിച്ചെടുത്ത് നിർവീര്യമാക്കാൻ കെൽപ്പുള്ള അതിശക്തിയാർന്ന വസ്തുക്കളിൽ ഒന്നാണ് കല്ലുപ്പ് എന്ന് പറയുന്നത്. ഹൈന്ദവ വിശ്വാസത്തിൽ കല്ലുപ്പിന് വളരെ പ്രാധാന്യമുണ്ട്. നമുക്ക് ചുറ്റുമുള്ള ദുഷിച്ച ഊർജത്തെയും ദൃഷ്ടിദോഷത്തെയും വലിച്ചെടുത്ത് നിർവീര്യമാക്കാനുള്ള കഴിവ് കല്ലുപ്പിന് ഭയങ്കരമാണ്. രണ്ടാമതായിട്ട് ഈ കർമ്മത്തിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒന്നോ രണ്ടോ ഏലക്കയാണ്. ഏലക്ക എന്ന് പറയുന്നത് പൊട്ടി അതിൻ്റെ വിത്ത് പുറത്ത് വന്നിട്ടുള്ളതോ അല്ല എങ്കിൽ അധികം അങ്ങ് ഉണങ്ങിപ്പോയിട്ടുള്ളതോ ഒരുപാട് പഴയതോ നമ്മൾ എടുക്കാൻ പാടില്ല. ഒരല്പം പച്ച നിറത്തോടു കൂടിയ ഫ്രഷ് ആയിട്ടുള്ള ഏലക്ക വേണം നമ്മൾ എടുക്കുവാൻ. ഏലക്കായ മഹാലക്ഷ്മിയുടെ പ്രതീകമായിട്ടാണ് കണക്കാക്കുക, അതാണ് സങ്കല്പം. അപ്പൊ ഏലക്കായ പോസിറ്റീവ് ഊർജത്തെയും ധനത്തെയും സമ്പത്തിനെയും ഐശ്വര്യത്തിനെയും ആകർഷിക്കാൻ പോകുന്ന, അതായത് ലക്ഷ്മി ദേവിയെ ആകർഷിക്കാൻ പോകുന്ന, ലക്ഷ്മി ചൈതന്യത്തെ ആകർഷിക്കാൻ പോകുന്ന അതിദിവ്യമാർന്ന ഒരു വസ്തുവാണ്. ഇനി മൂന്നാമതായിട്ട് ഒരു വസ്തു കൂടി മാത്രം നമുക്ക് മതിയാകും, അത് കർപ്പൂരമാണ്. കർപ്പൂരം എന്ന് പറയുന്നത് സാധാരണ നമ്മൾ ഗൃഹത്തിൽ വിളക്ക് തെളിക്കുമ്പോൾ ആരതി ഒഴിയുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കർപ്പൂരം, പച്ച കർപ്പൂരം അല്ല. ഈ കർപ്പൂരം കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാസന അന്തരീക്ഷത്തെ ശുദ്ധീകരിക്കും എന്നുള്ളതാണ്. ഈ ദുഷ്ടശക്തികളെയും നെഗറ്റീവ് എനർജിയെയും തുരത്താൻ ഈ കർപ്പൂരത്തിന് സാധിക്കും എന്നുള്ളതാണ്. കാരണം എവിടെയാണോ കർപ്പൂരം കൊളുത്തുന്നത് ആ കർപ്പൂരത്തിന്റെ സുഗന്ധം ദുർദേവതകൾക്കും മൂദേവിക്കും നെഗറ്റീവ് ഊർജത്തിനും അത്യധികം ഭയമുളവാക്കുന്ന അല്ലെങ്കിൽ അവർക്ക് അസഹനീയമായ ഒന്നായിട്ടാണ് പറയുക. കർപ്പൂരം നമ്മൾ എവിടെ തെളിച്ചു വെക്കുന്നുവോ അവിടെ ഉള്ള സർവ്വ നെഗറ്റിവിറ്റിയും ഓടിപ്പോകും. അവിടേക്ക് പിന്നെ പോസിറ്റിവിറ്റി ആയിരിക്കും കടന്നു വരിക. അല്ലെങ്കിൽ മഹാലക്ഷ്മിക്കും ഏറ്റവും പ്രിയങ്കരമായ ഒരു സുഗന്ധമാണ് കർപ്പൂരം തെളിയുമ്പോൾ അല്ലെങ്കിൽ കർപ്പൂരം കത്തിക്കുമ്പോൾ ആ അന്തരീക്ഷത്തിൽ ഉണ്ടാകുന്ന ഗന്ധം എന്ന് പറയുന്നത്. എന്നാൽ ഈ ഗന്ധം ഞാൻ മുന്നേ സൂചിപ്പിച്ചതുപോലെ ദുർദേവതകൾക്ക്, നെഗറ്റീവ് എനർജിക്ക്, മറ്റ് ദോഷങ്ങൾക്ക് ഒക്കെ ഒരു തരത്തിലും ഇഷ്ടമില്ലാത്ത ഒരു ഗന്ധമാണ്. നമ്മൾ ഈ പറഞ്ഞ മൂന്ന് വസ്തുക്കൾ ഈ ദുർഗാഷ്ടമിയിൽ ഒരു പ്രത്യേക രീതിയിൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഇതിന്റെ ശക്തി വളരെയധികം ഇരട്ടിക്കുകയും നമ്മൾ ഈ പറഞ്ഞ കഴിവുകൾ വളരെയധികം വർദ്ധിക്കുകയും അതിലൂടെ നമ്മുടെ ഭവനത്തിലെ സർവ്വദോഷത്തെയും അകറ്റി സർവ്വവിധമാർന്ന സമ്പദ് സൗഭാഗ്യത്തെ ആകർഷിക്കുന്നതിന് നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇത് എപ്പോഴാണ് അനുഷ്ഠിക്കേണ്ടത്? ദുർഗാഷ്ടമി നാളില് സന്ധ്യയ്ക്ക് നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ വിളക്കൊക്കെ തെളിച്ച് നമ്മുടെ നിത്യ പൂജയും അതുപോലെ തന്നെ മറ്റ് നാമജപങ്ങളൊക്കെ ഉണ്ട്, അത്തരത്തിലൊക്കെയുള്ള അനുഷ്ഠാനങ്ങളുണ്ട് എങ്കിൽ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ വിളക്ക് നമ്മൾ കെടുത്തുവല്ലോ. കെടുത്തിയതിന് ശേഷം ഉദ്ദേശം ഒരു ഏഴര മണി കഴിഞ്ഞ് നമ്മൾ ഒരു എട്ടെട്ടര മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ അതായിരിക്കും. ഈ കർമ്മം ചെയ്യുന്നതിന് മുൻപായിട്ട്, അതായത് സന്ധ്യയ്ക്ക് കുളിച്ച് ശരീരശുദ്ധിയൊക്കെ വരുത്തുക, മാനസിക ശുദ്ധിയും വരുത്തുക. അതിപ്പോ നമ്മളിപ്പോ വിളക്ക് തെളിക്കുന്നതിന് വേണ്ടിയിട്ട് കുളിച്ച് ശരീരശുദ്ധി വരുത്തുമല്ലോ, ആ ഒരു ശുദ്ധി മതിയാകും. ഇനി അടുത്തതായിട്ട് നാല് മൺചിരാതുകൾ നിങ്ങൾ സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. ചിരാത് വിളക്ക്, മൺചിരാത്. ഇനി അത് നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മാവിന്റെ ഇല, അതുമല്ലെങ്കിൽ ഇലഞ്ഞി മരത്തിന്റെ ഇല നാലെണ്ണം സംഘടിപ്പിക്കുക. ചിരാതാണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഓപ്ഷൻ. ഈ നാല് ചിരാതിലും ഒരു നുള്ളു കല്ലുപ്പ്, ഓരോ ഏലക്ക അല്ലെങ്കിൽ ഈ രണ്ട് ഏലക്ക, ഒരു കഷ്ണം ചെറിയ കർപ്പൂരം, ഇത്രയും ഇട്ട് നിങ്ങൾ വെക്കുക. ശേഷം ഇത് നമ്മുടെ പൂജാമുറിയിൽ വെച്ച് ഈ ഒരു കർമ്മം ചെയ്യുന്നതായിരിക്കും കുറച്ച് ബെറ്റർ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഒരു ചെറിയൊരു ചടങ്ങുണ്ട്, അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ ഗൃഹത്തിന് പുറത്തോ അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിനുള്ളിൽ തന്നെ ആ ഒരു കോർണർ ഭാഗങ്ങളിൽ വെച്ചിട്ട് ഈ ഒരു ചടങ്ങ് ചെയ്യാം. അപ്പൊ പൂജാമുറിയിൽ ഇത് ഒരുക്കി വെച്ച ശേഷം നമ്മുടെ ആരാധനാമൂർത്തികൾ ഉണ്ടാകുമല്ലോ, അല്ലെങ്കിൽ നമ്മൾ ചിത്രങ്ങളൊക്കെ വെച്ചിട്ടായിരിക്കുമല്ലോ പ്രാർത്ഥിക്കുക. ആ ചിത്രങ്ങൾക്ക് മുന്നിൽ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന, അമ്മേ ദുർഗയെ, നമ്മുടെ ഗൃഹത്തിലെ സർവ്വവിധമാർന്ന കണ്ണേറ് ദോഷം, നാവേറ് ദോഷം, മറ്റുള്ളവരുടെ പ്രാക്ക് വിളിദോഷങ്ങൾ, ശത്രുദോഷം, ഇതൊക്കെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് സാമ്പത്തിക തടസ്സങ്ങൾ നീക്കി ഈ ഗൃഹത്തിൽ സന്തോഷവും സമാധാനവും നിറയ്ക്കണമേ എന്ന് നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം, ആ ദേവിയുടെ അനുഗ്രഹം മേടിച്ചതിന് ശേഷം നമ്മളിങ്ങനെ ഒരുക്കി വെച്ചിട്ടുള്ള അല്ലെങ്കിൽ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഓരോ ചിരാതും എടുത്ത് നമ്മുടെ ഗൃഹത്തിലെ സർവ്വ അംഗങ്ങളുടെയും ശിരസിൽ മൂന്ന് വലം ചുറ്റി ചുറ്റുക. അപ്പോൾ ഇത് നമ്മൾ ഓരോരുത്തരെയും, ആ ഒരു ഗൃഹത്തിൽ വസിക്കുന്ന നമ്മൾ ഓരോരുത്തരെയും ബാധിച്ചിട്ടുള്ള വ്യക്തിപരമായ സർവ്വദോഷത്തെയും ഹരിക്കുന്നതിന്, ഇല്ലായ്മ ചെയ്യുന്നതിന് സഹായിക്കും എന്നുള്ളതാണ്. അതിനുശേഷം ഈ നാല് ചിരാതുകളും എടുത്തു പോയിട്ട് നമ്മുടെ ഗൃഹത്തിന്റെ പുറത്ത് ആ ഗൃഹത്തിന്റെ ആ ഒരു മൂല വരുന്ന ഭാഗം ഉണ്ടാകുമല്ലോ, നാല് മൂലകൾ പ്രധാനമായിട്ടും ഉണ്ടാകുമല്ലോ, ആ ഓരോ മൂലയിലും ഓരോ വിളക്ക് സ്ഥാപിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഫ്ലാറ്റിലോ അപ്പാർട്ട്മെന്റിലോ ഒക്കെ താമസിക്കുന്ന ആളുകളുണ്ട് എങ്കിൽ അവർക്കിത് ഒരുപക്ഷെ പുറത്ത് ചെയ്യുവാൻ പലപ്പോഴും സാധിക്കാതെ വരും. മറ്റുള്ളവർ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാം. അപ്പൊ അവർക്ക് ഗൃഹത്തിന്റെ ഉൾഭാഗത്ത് നാല് കോർണറിലായിട്ട് ഇത് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ വെച്ചതിന് ശേഷം ഓരോ കോർണറിലും വെച്ചിരിക്കുന്നതായ കർപ്പൂരം നിങ്ങൾ ജ്വലിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ ആദ്യമായിട്ട് ആ ഒരു വടക്ക് കിഴക്കേ കോർണർ വരുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ ഉള്ളത് കൊളുത്തുക. അതിനുശേഷം ആ തെക്ക് കിഴക്കേ ഭാഗത്ത് വരുന്ന ദീപം കൊളുത്തുക. അതിനുശേഷം തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ളതും ഏറ്റവും ഒടുവില് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ളതും കൊളുത്തി പൂർത്തീകരിക്കുക. നമ്മളിങ്ങനെ കൊളുത്തിയതിന് ശേഷം നിങ്ങൾക്ക് പ്രാർത്ഥനയോട് കൂടിയിട്ട് അത് നോക്കി നിൽക്കാം. അല്ലാത്ത പക്ഷം നിങ്ങളുടെ ജോലികളിലേക്ക് വ്യാപൃതമാകാം. നമ്മളിങ്ങനെ കൊളുത്തുന്ന ആ ഒരു കർപ്പൂരം എരിഞ്ഞുണ്ടാകുന്ന ഗന്ധം നമ്മുടെ ഗൃഹത്തിൽ അല്ലെങ്കിൽ ഗൃഹപരിസരത്ത് നിറയുമ്പോൾ സർവ്വ ദുർദേവതകളും സർവ്വ ദുഷ്ടശക്തികളും നമ്മുടെ ഗൃഹം വിട്ട് ഓടും എന്നുള്ളതാണ്. ഈ കർപ്പൂരം പരിപൂർണമായി കത്തി തീർന്ന ശേഷം ഇതിൽ അവശേഷിക്കുന്ന അവശിഷ്ടം തൊട്ടടുത്ത ദിവസം ഒരു മരച്ചുവട്ടിലോ ആരും ചവിട്ടാനിടയില്ലാത്ത ഒരു സ്ഥലത്തോ നിങ്ങൾ നിക്ഷേപിക്കുക. അല്ലാത്ത പക്ഷം അന്ന് രാത്രി തന്നെ അല്ലെങ്കിൽ ഇന്ന് രാത്രി തന്നെ നിങ്ങൾക്ക് അത് ഏതെങ്കിലും വൃക്ഷച്ചുവട്ടിൽ ആരും ചവിട്ടാനിടയില്ലാത്തൊരു സ്ഥലത്തോ ഒഴുകുന്ന ജലാശയത്തിലോ നിങ്ങൾക്ക് ഉപേക്ഷിക്കാം. ശേഷം ആ ചിരാതൊക്കെ കഴുകി വെക്കാം. കൈകാൽ മുഖം കഴുകി നിങ്ങൾക്ക് നിങ്ങളുടെ ഗൃഹത്തിനുള്ളിലേക്ക് പ്രവേശിക്കുകയും ചെയ്യാം. ഈ ഒരു ലളിതമായ ചടങ്ങിന് ഒരു സുരക്ഷാ കവചം പോലെ നമ്മുടെ ഗൃഹത്തെ സംരക്ഷിക്കുവാൻ സാധിക്കും. ദുർഗാദേവിയുടെ അനുഗ്രഹം നമുക്ക് ആവോളം സിദ്ധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ മാത്രം ഈ ഒരു കർമ്മം ചെയ്താൽ മതി. തീർച്ചയായിട്ടും ആ ദോഷത്തിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു കടക്കുവാൻ ഇതിലൂടെ സാധിക്കുന്നതാണ്. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.